നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഗവർണറുടെ നടപടിയിൽ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷം. നിയമസഭയോടുള്ള അവഹേളനമാണ് ഗവർണറുടെ നടപടിയെന്നും സർക്കാരും ഗവർണറും നടത്തുന്നത് രാഷ്ട്രീയ നാടകമെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. എന്നാൽ ഗവർണറുടേത് ഉചിതമായ നടപടിയെന്നും നിയമസഭയുടെയും രാജ്ഭവന്റെയും അന്തസ്സ് ഉയർത്തിയെന്നും ബി ജെ പി നേതൃത്വം പ്രതികരിച്ചു.
നയപ്രഖ്യാപന പ്രസംഗം വായിക്കുക എന്നത് ഗവർണറുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റാതെ ഒരു മിനിറ്റിൽ ഒതുക്കി അവസാന ഖണ്ഡിക മാത്രം വായിച്ച ഗവർണറുടെ നടപടി നിയമസഭയോടുള്ള അവഹേളനമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ ഭരണഘട ഭരണഘടനാപരമായി ബാധ്യതയുള്ള ഗവർണർ നിയമസഭയിൽ വന്ന് അവസാന ഖണ്ഡിക മാത്രം വായിച്ച് മടങ്ങിപ്പോയത് നിയമസഭയോടുള്ള പൂർണ്ണമായ അവഹേളനമായി ഞങ്ങൾ കാണുകയാണ്. നിയമസഭാ നടപടിക്രമങ്ങളോടും ഭരണഘടനാ നിർദ്ദേശങ്ങളോടും പൂർണ്ണമായ അവഗണനയും അവഹേളനവുമാണ് ഗവർണർ നടത്തിയത്. അതിൽ പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അടയാളപ്പെടുത്തുകയാണ്.
എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ പ്രതിഷേധിക്കാനിരിക്കുന്ന സർക്കാർ കേന്ദ്രത്തിനെതിരെ കടുത്ത വിമർശനം നയപ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികളോടുള്ള ഭയമാണ് ഇതിന് പിന്നിലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. സർക്കാരും ഗവർണറും തമ്മിൽ നടത്തുന്നത് രാഷ്ട്രീയ നാടകമെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
സർക്കാരും ഗവർണറും തമ്മിൽ കുറേ നാളുകളായി നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിൻ്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ തയ്യാറാക്കി കൊടുത്ത ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു കാര്യവുമില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് ഗവർണർക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി സർക്കാർ എഴുതി തയ്യാറാക്കി കൊടുത്തത്.
C P M B J P കൂട്ടുകെട്ടിന്റെ ഒടുവിലത്തെ നാടകമാണ് നിയമസഭയിൽ കണ്ടതെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ആരോപിച്ചു. അതേസമയം ഗവർണറുടേത് ഉചിതമായ നിലപാടെന്നും കള്ളപ്രചാരണങ്ങൾ നയപ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയാൽ വായിക്കാനുള്ള നിലവാരമില്ലാത്തതുകൊണ്ടാകും ഒഴിവാക്കിയതെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചു.
അത് വായിക്കാനുള്ള നിലവാരമില്ലാത്തത് കൊണ്ടായിരിക്കണം ഗവർണർ അത് വായിക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണങ്ങൾ, ആ കള്ളപ്രചരണങ്ങൾ നയപ്രഖ്യാപനത്തിൻ്റെ മറപിടിച്ചുകൊണ്ട് നിയമസഭാ വേദിയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം, ആ നീക്കം ഏതായാലും ഗവർണർ തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഉചിതമായിട്ടുള്ള രീതിയിൽ അതിനോട് പ്രതികരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
Amrita News, Thiruvananthapuram.